നമ്മൾ ഡ്രീം ചെയ്യുക എന്ന് പറയുന്നത് നമുക്കൊത്തിരി അകലെ ആയിരിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് അതിനെക്കൊണ്ട് ശ്രമിക്കാൻ പോലും കഴിയാത്ത എന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ തന്നെ അതിലേക്ക് എത്തിയിട്ടുള്ള സിനിമകളുണ്ട് പലതും. ഈ ഓസ്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത് പോലെ അത് ലോകത്തിലെ ഒരു എല്ലാവരും റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു വലിയൊരു അവാർഡാണെങ്കിൽ പോലും അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് സിനിമയുടെ ക്വാളിറ്റിയെ മാത്രം നോക്കിയിട്ടുള്ളതല്ല. കാരണം ഇത്രയധികം ആൾക്കാരെ നമുക്കെങ്ങനെ സിനിമ കാണിക്കാൻ പറ്റുന്നു എന്നുള്ള അതാണ് അതിൻ്റെ അകത്തെ മുഖ്യമായ കാര്യം. അപ്പം അങ്ങനെ ഇത്രയും മെമ്പേഴ്സിനെ കാണിക്കുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേറെ വലിയൊരു പവർ ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കണ്ടാൽ ഒരുവിധപ്പെട്ട എല്ലാം ഒരു വലിയ പ്രൊഡക്ഷൻ കമ്പനികളും കാര്യങ്ങളും ചെയ്യുന്ന സിനിമകൾക്കാണ് അത്തരം റീച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. കാരണം ഒരു വലിയ ഭാരിച്ച സാമ്പത്തിക ചെലവ് ആവശ്യമായിട്ടുള്ള, അപ്പം നമ്മളെ പോലൊക്കെയുള്ള ഇൻഡിപെൻഡൻറ്റ് ഫിലിം മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം അത്രയധികം വലിയൊരു ഒരു ഒരു മേഖലയാണ്. വീണ്ടും നമ്മളൊരു ശ്രമം കൊണ്ട് അതിനുവേണ്ടി ഒരു ശ്രമം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു 10,000-ത്തോളം ആൾക്കാരുണ്ട് അക്കാഡമി മെമ്പേഴ്സ് പല രാജ്യങ്ങളിലുമായിട്ട്. ഇന്ത്യയിലാണ്ട് ഒരു 96 പേരുണ്ട്. അപ്പം അങ്ങനെ ലോകത്തെമ്പാടുമുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇവരൊക്കെ നമ്മുടെ സിനിമ കാണുകയും അവർക്ക് ആ സിനിമയോട് താല്പര്യമുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് വോട്ട് ചെയ്യുക. അപ്പം അല്ലെങ്കിൽ തന്നെ വോട്ട് ചെയ്യുന്നതിൽ പോലും വലിയ പ്രോസസ്സുണ്ട്. പെട്ടെന്ന് നമ്മളൊരു ബാലറ്റ് ഇതുപോലെ ഇതിൽ അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. എത്രയോ സിനിമകൾ കണ്ടതിന് ശേഷം നമുക്ക് വോട്ട് ചെയ്യാനായിട്ടുള്ള മിനിമം ഇത്ര സിനിമകൾ കാണണമെന്നുണ്ട്. അതിന് ശേഷം മാത്രമേ അതിൻ്റെ മെമ്പേഴ്സിന് ആ എലിജിബിലിറ്റി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതൊരു പ്രോസസ്സ് കുറച്ച് കോംപ്ലിക്കേറ്റഡാണ്. നമ്മൾ ശ്രമിക്കാതെ ഒന്നിലും നമുക്ക് എവിടെയും എത്താൻ പറ്റത്തില്ല. അപ്പം സിനിമ തന്നെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റും, ഡെസേർട്ടിൽ എങ്ങനെ സർവൈവ് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആ സമയത്ത് തന്നെ നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പം അത് സംശയിച്ചും മടിച്ചും നിൽക്കാതെ നമ്മളതങ്ങ് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.